പുതിയതായിട്ട് പണിത വീടാണ്. ഞങ്ങള് ഇതിന്റെ അപ്പുറത്ത് ആ വീട്ടിലായിരുന്നു താമസം.
ആ ആ
അപ്പൊ അവിടെ നിങ്ങോട്ട് മാറിയിട്ട് കുറച്ച് നാളായുള്ളു. ആ കാണുന്ന മുകളിലത്തെ മുറിയിലാണ് ഞങ്ങള് ചൂടുകാലത്ത് കിടന്നിരു കിടന്നിരുന്നത് വെച്ചത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായതിന്റെ പേരില് ഞങ്ങൾ മുകളിലാകുമ്പോ ജനലൊക്കെ തുറന്നിട്ട് സുഖമായിട്ട് കാറ്റൊക്കെ കിട്ടുമല്ലോ.
ആ
അപ്പൊ അത് അങ്ങനെയാണ് ഞങ്ങളവിടെ എല്ലാ ജനലും തുറന്നിട്ട്, അത് പകലാണെങ്കിലും തുറന്നിട്ടേക്കും. ഇതേ ഇവിടെ തന്നെയാണ്.
ഇവിടെയാണ് സുനിലേട്ടൻ ആദ്യം കിടന്നിരുന്നത് വെച്ചല്ലേ?
ആ ഞങ്ങളെല്ലാവരും രാത്രി കാലങ്ങളിൽ ഇവിടെയാണ് കിടക്കുന്നത്. ഇതേ കിളി ഇവിടെ ഉണ്ട്.
ആ, ഇതിപ്പോ ഒരെണ്ണമുള്ളല്ലോ, പറന്നു പോയല്ലേ?
ഒരെണ്ണം ഇപ്പൊ പറന്നുപോയി.
ആ, ഇത് ഏത് കിളിയാണ് ഏട്ടാ?
ഇത് ബുൾബുൾ കിളി എന്ന് പറയും.
ആ
തലയിൽ ഇങ്ങനെ ചുമന്ന ഒരു ഇതൊക്കെ ഉള്ള കിളിയാണത്.
ആ ആ
ഇത് മനുഷ്യനായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുന്ന കിളിയാണെന്നാണ് ഞാൻ ആ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ നോക്കിയപ്പോ.
ഞാനും സെർച്ച് ചെയ്തതാണ്. പക്ഷെ നമ്മുടെ ഈ സിറ്റൗട്ടിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കൂട് കൂട്ടിയിട്ടൊക്കെ കണ്ടിട്ടുണ്ട് യൂട്യൂബിലൊക്കെ.
അത് തന്നെ കൂടുതലും ഇത് സിറ്റ് ഔട്ടിലും പിന്നെ ആ പക്ഷെ ഇത് വീടിനുള്ളില് എനിക്ക് തോന്നണത് ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്.
പക്ഷെ ഇത്ര നമ്മുടെ ഈ ഹാങ്ങിങ് പ്ലാന്റിലൊക്കെ വന്നിട്ട് മുട്ടിയിടാറുണ്ട്. ആ
ഇനി മറ്റു കുറെ പേര് പല സ്ഥലത്തും ഉണ്ടാവും.
ആ ഓക്കെ. ഇതിപ്പോ കാണാനായിട്ട് ആൾക്കാർ വരാറുണ്ടോ?
ഏയ് ഞങ്ങൾ ആരുടെ അടുത്തും പറഞ്ഞിട്ടൊന്നുമില്ല.
കാരണം അത് കിളിക്ക് ഡിസ്റ്റർബൻസ് ആവുമല്ലേ?
ഞങ്ങള് കിളിക്ക് ശല്യമാവും.
ആ, ഇപ്പൊ ഇതിന് ശല്യം ആകാണ്ടിരിക്കാൻ വേണ്ടി ചേട്ടൻ ഈ മുറി അങ്ങോട്ട് ഒഴിഞ്ഞു കൊടുത്തേക്കാണ് കിളിക്ക് വേണ്ടി അല്ലേ?
ആ അത് തന്നെ, ഇത് ശല്യമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് താഴത്തോട്ട് മാറി. ഇവിടെ ഇഷ്ടംപോലെ മുറിയുണ്ട് ഇപ്പൊ, രണ്ട് മൂന്ന് മുറിയുണ്ട്.
ആ ആ ആ
അപ്പൊ അത് കാരണം ഞങ്ങൾ ഒരു മുറി ഒഴിഞ്ഞ് ഞങ്ങൾ മാറിക്കൊടുത്തു, അത്രേ ഉള്ളു.
ആ വാടകയില്ലാണ്ട് കിളി താമസിക്കുകയാണ് ഇപ്പൊ.
ആ വാടക ഇല്ലാണ്ട് കിളി താമസിക്കണേ.
രാത്രി കാലങ്ങളിലാണ് ഇത് വന്നിട്ട് അടയിരിക്കണത് അല്ലേ?
ആ രാത്രി കാലങ്ങളിൽ കിളി വലിയ കിളിയില്ല, ഇതിന്റെ തള്ളക്കിളി എപ്പോഴും ഇവിടെ ഉണ്ടാവും.
ആ ആ ആ ആ തീറ്റ കൊടുക്കാനായിട്ടൊക്കെ ഈ സമയങ്ങളിൽ വരും. പകല് വന്ന് എപ്പോഴും വന്നിട്ട്.
ആ പകൽ സമയങ്ങളിൽ തീറ്റ കൊടുക്കാൻ വരും, രാത്രി കിളി എപ്പോഴും അവിടെ ഉണ്ടാവും. ഇവിടെ വന്നിരുന്നിട്ടാണ് ആളുകൾ ഉണ്ടാ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് ഇവിടുന്ന് ഫാസ്റ്റായിട്ട് പറന്ന് പൊന്മാ മന്നോരെ വന്നിട്ട് അതിലോട്ട് പോകും.
ആ ആ ആ
അവിടെ ഇരിക്കും, അതിലേ വരും, വന്നിട്ട് പോവും. പിന്നെ നമ്മളെല്ലാം മാറി കഴിയുമ്പോ ഇത് കിളിയുടെ കൂടെ കുഞ്ഞുങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. ഇവിടെ നിന്നാണ് അതിന്റെ വരവും പോക്കൊക്കെ. നാരുകൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടും. അപ്പൊ കുറെയൊക്കെ ഇതുമേലെ ഇങ്ങനെ ടൈ ആയിട്ട് നിൽക്കും, കുറച്ച് നിലത്തും വീഴും.
ആ ആ
അപ്പൊ അപ്പൊ അടിച്ച് തൂത്ത് കളയും.
നിലത്തുണ്ടാവും. ആ
അപ്പൊ ശ്യാമയാണ് പറഞ്ഞത്, വീട്ടിലെ വൈഫാണ് ഇത് അടിച്ച് തൂക്കാനൊക്കെ വരുമ്പോ ഇതെന്താ കിളി നാര് കൊണ്ടുവന്ന് ഇടണ പോലെ ഉണ്ടല്ലോ.
ആ ആ
അങ്ങനെ ഞങ്ങള് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഏതോ ഒരു കിളി ഇത് കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണുണ്ട്.
ആ
അങ്ങനെയാണ് പിന്നെ ഞങ്ങള് യൂട്യൂബിലും ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ ബുൾബുൾ എന്ന് പറഞ്ഞ കിളിയാണ് ഇങ്ങനെ വീടിനടുത്തും സിറ്റ് ഔട്ടിലൊക്കെ കൂട് കൂട്ടാൻ സാധ്യതയുള്ള കിളി, ആ കിളിയായിരിക്കും എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
പിന്നീടാണ് നമ്മൾക്ക് മനസ്സിലായത് കിളി കൂട് കൂട്ടി കിളി മുട്ടയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഇത് ബുൾബുൾ കിളി തന്നെയാണ്. സില്ല, ഇത് എൻ്റെ അടുത്ത് പലരും ചോദിച്ചു എന്താണിത് പച്ച കളറിലുള്ള ഇതൊക്കെ എന്താണ്, സാധാരണ ഉണക്ക സാധനങ്ങളാണുള്ള കിളികൾ കൊണ്ടുവന്ന് വെക്കണത്.
ആ
പക്ഷെ ഇതെനിക്ക് തോന്നണത് ഈ ഇത്തിക്കണ്ണി പോലത്തെ ഇതുണ്ടല്ലോ, പച്ച ഇത് ഇങ്ങനെ പൊടിച്ചാലും ഒടിച്ചാലും ഇങ്ങനെ ഇങ്ങനെ ഇതാകാത്ത അതേപോലത്തെ ഇതാണെന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ.
അതെ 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 ആ ആ തോന്നണല്ലേ. ആ അതാണ് ഇങ്ങനെ വാടാണ്ടിരിക്കണതല്ലേ.
അതായിരിക്കും അങ്ങനെ വാടാണ്ട് നിൽക്കണത്. ഇത് ഇത് തന്നെയായിരുന്നു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഈ ഒരു കൊമ്പ് കണ്ട ഇതുമേലുണ്ടാവുന്നതാണ് ഇത്.
ആ ആ ആ ആ
അത് തന്നെയാണ് ഇത് കൂടായിട്ട് മെയിനായിട്ട് വളച്ചു കൊണ്ടുവന്ന് വെച്ചേക്കണത്.
പിള്ളേരൊക്കെ ഹാപ്പിയാണ്.
പിള്ളേരൊക്കെ ഹാപ്പിയാണ്. ഇതൊക്കെ ഇന്ന് ഇന്നലെ രാത്രി ഞങ്ങളെടുത്ത വീഡിയോയിലൊക്കെ ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു എല്ലാവരും. അപ്പൊ
ഏതായാലും ഒരു കിളിക്ക് വേണ്ടി തന്നെ ഒരു മുറി അങ്ങോട്ട് വിട്ടുകൊടുത്തേക്കാണ് അല്ലേ?
ആ അത് തന്നെ. ആ അതൊക്കെ വെറുതെ എല്ലാവരും എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയാണ്.
അതായത് സന്തോഷം അല്ലേ?
കിളി വന്ന് കൂട് കിട്ടിയപ്പോ തന്നെ അപ്പൊ തന്നെ എല്ലാവരും ഇവിടുന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു മാറി.
അതെ, ചിലപ്പോ അത് ഒരു ഐശ്വര്യമാണ് അത്. പുതിയ വീട് പണിതു, ഏഹ് അവര് നിങ്ങള്.
ഐശ്വര്യമല്ല, അതൊന്നുമല്ല, നമ്മളെ അതിനെ ശല്യപ്പെടുത്തണ്ടല്ലോ, അതാണ് നമ്മൾ മെയിനായിട്ട് ചിന്തിച്ചത്.